സർക്കാരിനുള്ള പിന്തുണയിൽ ഉറച്ച് N S S general secretary G Sukumaran Nair. Sabarimala വിഷയത്തിൽ സർക്കാരിനുള്ള പിന്തുണ രാഷ്ട്രീയ നിലപാടല്ലെന്നും പ്രതിനിധി യോഗത്തിന് ശേഷം Sukumaran Nair പറഞ്ഞു. സമദൂരത്തിൽ നിന്നുകൊണ്ട് തന്നെ സർക്കാരിനെ പിന്തുണയ്ക്കാനുള്ള കാരണങ്ങൾ പ്രതിനിധി സഭായോഗത്തിൽ ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു.
വിഷയ വിഷയം ഈ നിലവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാടാണ് ശബരിമല.
അതെ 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 അതെ
അങ്ങനെ
ഇത് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്, ഇതൊരു നിലപാടാണ്. ഇത് മന്നത്ത് പത്മനാഭനെടുത്ത നിലപാടാണ്. അതിന്നും ഞങ്ങൾ തുടരുന്നു എന്നുള്ളൂ. ഞങ്ങൾക്ക് ആ രാഷ്ട്രീയം ഇല്ല ഇക്കാര്യത്തിൽ.
സമദൂരം, ഈ സമദൂരത്തിൽ എവിടെയാണ് നമുക്കൊരു മാറ്റം വന്നിരിക്കുന്നത്? സർക്കാരിനൊരു പിന്തുണ പോലും ആയിട്ടില്ലേ?
ഒരു മാറ്റം വരുത്തിയിട്ടില്ല. സമദൂരത്തിന് മാറ്റം വന്നു
ഇല്ല. ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സർക്കാരിനൊപ്പം ചേർന്ന് പങ്കെടുക്കുകയും സർക്കാരിന് വലിയ ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു രാഷ്ട്രീയ നിലപാട് മാറ്റമായി കാണുന്നുണ്ടോ?
അത് അത് അല്ലല്ല, അത് അത് നിങ്ങൾ വ്യാഖ്യാനിച്ചു, ഞങ്ങൾ വ്യാഖ്യാനിക്കുന്നില്ല. ഞങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ
തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു, അവിടെ നമ്മൾ സമദൂര നിലപാട് തന്നെയാണോ?
സമദൂര നിലപാടാണ്. ഈ രാഷ്ട്രീയത്തിന് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് രാഷ്ട്രീയം ഇല്ലെന്ന്.
നമ്മൾ ആ സമദൂരം തുടരും വരും തെരഞ്ഞെടുപ്പിലും.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയും ഞങ്ങളില്ല.
ഈ സമദൂരത്തിൽ നമുക്കൊരു ശരിദൂരമുണ്ടോ?
ആ ശരി ദൂരമുണ്ട്.
ഉണ്ട്.
അതാണ് അതാണിപ്പോൾ ഇപ്പം കാണിച്ചതാ.
അതെങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്?
സുകുമാരൻ നായരുടെ നിലപാടിന് പ്രതിനിധി സഭ അംഗീകാരം നൽകി. പുതിയ നിലപാടിന്റെ പേരിൽ തെരഞ്ഞെടുപ്പിന് മുതലെടുപ്പ് നടത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അംഗീകരിക്കില്ലെന്നും എന്നും വിശ്വാസ്യപക്ഷത്താണ് എൻ എസ് എസ് എന്നും അംഗങ്ങൾ പ്രതികരിച്ചു.
കാണണ്ട.
വിഷയ വിഷയം ഈ നിലവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിലപാടാണ് ശബരിമല.
അതെ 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 വിശ്വാസ വിശ്വാസവുമായി ബന്ധപ്പെട്ട നിലപാടാണ്.
അങ്ങനെ വിശദീ
അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സമുദായത്തിന്റെ ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
എൻ എസ് എസിൻ്റെ നിലപാട് കൃത്യമായി പറഞ്ഞു. നമ്മൾ നിലപാടിലൊന്നും ഒരു വ്യത്യാസം ഇല്ലാണ്ട്.
ഫലത്തിൽ സർക്കാരിനൊരു പിന്തുണയായിട്ടല്ലേ വരുന്നത്?
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലോ. എൻ എസ് എസിൻ്റെ നിലപാടിൽ ഒരു വ്യത്യാസം വരുത്തിയില്ല എന്നാ പറഞ്ഞത്. അല്ല, അത് ശബരിമല വിഷയത്തിലല്ലേ, ശബരിമല വിഷയത്തിൽ അങ്ങനെ തന്നെ.
അതേസമയം എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ഇരു സമുദായങ്ങളുടെയും നിലപാടിൽ ആശങ്കയില്ലെന്നും അവർക്ക് അവരുടെ നിലപാടുമായി മുന്നോട്ട് പോകാമെന്നും സതീശൻ പ്രതികരിച്ചു.
ഞങ്ങളുടേത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്, രാഷ്ട്രീയ തീരുമാനമാണ്. ഇവരുടെ കപട ഭക്തി കാണിക്കുന്ന ഈ അയ്യപ്പ സംഗമമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കില്ല, ഒരു കാരണവശാലും സഹകരിക്കില്ല. ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എതിരാണ്. ഞങ്ങൾ ഒരു പ്രീണന നയം ഞങ്ങളുടേതില്ല. അപ്പൊ ഇപ്പോ കേരളത്തിലെ സി പി എം ആ പ്രീണന നയവുമായി പോവുകയാണ്. ഇപ്പോ അവരുടെ ഭൂരിപക്ഷ വർഗീയതയാണ് അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ന്യൂനപക്ഷ വർഗീയതയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിനെ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കില്ല. ഉറച്ച മതേതര നിലപാടുമായി കേരളത്തിലെ യു ഡി എഫ് മുന്നോട്ട് പോകും. അവരുടെ നിലപാട് അവർക്കെടുക്കാം, അതൊരു സമുദായ സംഘടനയാണ്, അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ അവരെടുത്ത നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല, ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അവർക്കെല്ലാം ഇഷ്ടംപോലെ ആളുകൾ പോയി, ചിലർ പോയില്ല.
ഇപ്പൊ ബ്രാഹ്മണ സഭ പോയില്ല, യോഗക്ഷേമ സഭ പങ്കെടുത്തില്ല. അതൊക്കെ ഓരോ സംഘടനയുടെ തീരുമാനമാണ്. അതിന് എൻ എസ് എസ് എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങളല്ലല്ലോ പറയുന്നത്.
ഇതിനിടെ വി ഡി സതീശന്റെ നിലപാടിനെ തള്ളിയും സുകുമാരൻ നായരെ പിന്തുണച്ചും കോൺഗ്രസ് ജനപ്രതിനിധികളും രംഗത്തെത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം രാധാ വി നായർ, കോട്ടയം നഗരസഭാ വൈസ് ചെയർമാൻ ഗോപകുമാർ തുടങ്ങിയവരാണ് എൻ എസ് എസ് നിലപാടിനൊപ്പം രംഗത്ത് വന്നത്.
സർക്കാരിന് പരിപൂർണ പിന്തുണ എന്ന എൻ എസ് എസിന്റെ നിലപാട് അത് ഫലത്തിൽ തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് ഇന്ന് ചങ്ങനാശ്ശേരിയിൽ പെരുന്നയിൽ ചേർന്ന നായർ പ്രതിനിധി സഭകളും അത് സഭാംഗങ്ങളും അതിന് പരിപൂർണ പിന്തുണയുമായി രംഗത്തെത്തി എന്നുള്ളതാണ്. അതായത് പലയിടത്തും പല ഫ്ലെക്സ് ബോർഡുകൾ, ചില കണയന്നൂർ കരയോഗാംഗങ്ങളുടെ പ്രതിഷേധങ്ങൾ, അങ്ങനെ ചിലയിടത്തു നിന്ന് ഉയർന്നു വന്ന പ്രതിഷേധങ്ങൾ മാറ്റി നിർത്തിയാൽ അതിനെയും പരിപൂർണമായും തള്ളുകയാണ് G Sukumaran Nair ചെയ്യുന്നത്. അതൊക്കെ തനിക്ക് പബ്ലിസിറ്റി ഉണ്ടായിക്കൊള്ളട്ടെ അതുമൂലം എന്ന് മാത്രം അദ്ദേഹം പറയുകയാണ്. സുകുമാരൻ നായർ ഒന്നുകൂടി വളരെ കൃത്യമായി പറയുന്നത്, ഇതൊരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ നിലപാടാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കൊപ്പമല്ല തങ്ങൾ എന്നുകൂടി പറയുകയാണ്. അതായത് ഈ ഇത് വെച്ച് തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും മുതലെടുക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കില്ല എന്ന യോഗത്തിൽ പറഞ്ഞ് സുകുമാരൻ നായർ പുറത്തു വന്ന് പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ നിലപാടാണ്, പക്ഷേ അതേതെങ്കിലും പാർട്ടിക്കൊപ്പമല്ല. അതായത് സർക്കാർ ശബരിമല വിഷയത്തിൽ ഒരു നിലപാടെടുത്തു, അതിനൊപ്പം നിൽക്കുകയാണ്, വിശ്വാസികൾക്കൊപ്പം എന്നുള്ളതാണ് എൻ എസ് എസിന്റെ എക്കാലത്തെയും നിലപാട്. ഇപ്പോൾ സർക്കാർ ആ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു ശബരിമല വിഷയത്തിൽ. അതുകൊണ്ട് ഫലത്തിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്നു. ഇത് എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ഇല്ല, സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് എന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കുന്നത്. എന്തായാലും കോൺഗ്രസിനടക്കം ഒരു തിരിച്ചടിയുള്ളത് ഇതിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ പ്രതിനിധി സഭാ അംഗങ്ങളടക്കം രാധാ വി നായർ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, ഒപ്പം തന്നെ കോട്ടയം നഗരസഭ വൈസ് ചെയർമാൻ ഗോപകുമാർ ഉൾപ്പെടെയുള്ളവർ എൻ എസ് എസിനൊപ്പമാണ്, സമുദായത്തിനൊപ്പമാണ് തങ്ങൾ എന്ന നിലപാട് പറയുന്നത്. അവർ കോൺഗ്രസിനെ തള്ളിപ്പറയുന്നില്ല, പക്ഷേ ഫലത്തിലത് കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഒരു നിലപാടായി കൂടി മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പിന്തുണ അറിയിച്ചു, അതിനെയും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു യോഗത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഈ വിഷയം പറയാൻ ഒരു സംഘടനാ നേതാക്കളും കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒന്നും ആരും വരണ്ട, അല്ലാതെ ആളുകൾക്ക് സ്വാഗതമുണ്ട്, പക്ഷേ ഈ വിഷയവുമായി ആരും ഇനി ഇങ്ങോട്ട് വരണ്ട. എൻ എസ് എസിന് ഇക്കാര്യത്തിൽ സുചിന്തിതമായ നിലപാടാണ് ഉള്ളത് എന്ന് സുകുമാരൻ നായർ അവസാനം പറഞ്ഞു വെക്കുകയാണ്. അതായത് ഇനിയൊരു അനുനയ ശ്രമങ്ങൾക്കും സാധ്യതയില്ല എന്നുകൂടി സുകുമാരൻ നായർ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ എടുത്ത് കാണാനുള്ളത്. എന്തായാലും രാഷ്ട്രീയമായ ഫലത്തിൽ നമ്മൾ നോക്കിക്കാണിക്കുമ്പോൾ സമദൂരത്തിലെ ശരിദൂരം എന്ന കുറച്ചു കാലം മുമ്പ് എൻ എസ് എസ് നിലപാടെടുത്തിരിക്കുന്നു. അതായത് അതൊരു രാഷ്ട്രീയ പാർട്ടിയെ ഫലത്തിൽ യു ഡി എഫിനെയൊക്കെ പിന്തുണച്ചുകൊണ്ടാണെങ്കിൽ ഇപ്പോൾ അത് ഫലത്തിൽ രാഷ്ട്രീയമായി വായിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുക എൽ ഡി എഫിനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് തുടരുന്നു. അത് കേവലം വ്യക്തിപരമായ സുകുമാരൻ നായരുടെ പ്രതികരണമല്ല എന്നുകൂടി കാണിക്കാനാണ്. മറ്റംഗങ്ങൾ സാധാരണ ഇങ്ങനെ വന്ന് പ്രതികരിക്കുന്ന രീതിയില്ല. ഇവിടെ പ്രതികരിച്ചതിന് പിന്നിലും സുകുമാരൻ നായർ ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഫലത്തിൽ എന്തായാലും യു ഡി എഫിന് വലിയ തിരിച്ചടി, ഒപ്പം തന്നെ വാക്ക് പാലിക്കാത്തവരാണ് ബി ജെ പി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പിക്കും ഇതിൽ രാഷ്ട്രീയമായൊരു തിരിച്ചടിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ എൽ ഡി എഫിന് നേട്ടമായി മാറുകയും ചെയ്യുന്നു എൻ എസ് എസിന്റെ നിലപാട്.
എൻ എസുമായി മധ്യസ്ഥ ചർച്ചയ്ക്ക് ലീഗ് മുൻകൈയെടുക്കുമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇതിനിടെ പറഞ്ഞു. യു ഡി എഫിനെ ശക്തിപ്പെടുത്തലാണ് ലീഗിന്റെ ലക്ഷ്യം. എൻ എസ് എസ് നിലപാട് മാറ്റത്തിൽ രാഷ്ട്രീയപരമായ നീക്കുപോക്കുകൾക്കും ചർച്ചകൾക്കും സമയമുണ്ടെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി.
അല്ല, ഇലക്ഷൻ ഇനിയും സമയമുണ്ടല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോക്കുകൾക്കും ചർച്ചകൾക്കും ഒക്കെ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഒരു അന്തിമ തീരുമാനം വരുന്നേ ഉള്ളൂ ആ കാര്യത്തിൽ. തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൻ്റെ ഭാവിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേരളത്തിൽ സമാധാനം വേണം, സാമൂഹിക സൗഹാർദ്ദം വേണം, വികസനം വേണം, മാറ്റങ്ങൾ വേണം. അതിന് ശക്തമായിട്ടൊരു ഗവൺമെൻറ് ഇവിടെ ആവശ്യമാണ്. ആ ശക്തമായിട്ടുള്ള ഗവൺമെൻറ്റിന് എന്താണോ ആവശ്യം അതേ കാര്യത്തിലൊക്കെ ലീഗ് പ്രതിജ്ഞാബദ്ധമായിട്ട് മുന്നോട്ട് പോകും. ചർച്ച ചെയ്യേണ്ടടുത്ത് ചർച്ച ചെയ്യും, കൂടിയിരിക്കേണ്ടടുത്ത് കൂടിയിരുന്നു കൊണ്ട് തന്നെ നല്ല തീരുമാനത്തിലെത്താൻ ലീഗ് സഹായിക്കും.
നിലവിൽ എൻ എസ് എസുമായിട്ട് ചർച്ചയുടെ ആവശ്യമുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ എന്താണോ ആവശ്യം ആ കാര്യത്തിൽ ലീഗ് മുന്നിട്ടിറങ്ങും.
N S general secretary G Sukumaran നായർക്കെതിരെ ഇതിനിടെ കോട്ടയം ചെന്നാട് കെട്ടിയ ഫ്ലക്സ് അഴിച്ചുമാറ്റി. കരയോഗം ഭാരവാഹികൾ തന്നെയാണ് അഴിച്ചുമാറ്റിയത്. സുകുമാരൻ നായരുടെ നിലപാടിനോട് വിയോജിപ്പുണ്ടെന്നും എന്നാൽ കരയോഗ കെട്ടിടത്തിൽ ഫ്ലക്സ് കെട്ടുന്നതിനോട് യോജിപ്പില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു.
നിലപാടുകളോട് അനു അനുഭാവമില്ലെങ്കിലും കരയോഗ കെട്ടിടത്തിൽ കെട്ടിയതിനോട് ഞങ്ങൾ വിയോജിക്കുന്നു.
അതുകൊണ്ടാണ് അഴിച്ചു മാറ്റുന്നത്.
അതുകൊണ്ടാണ് അഴിച്ചു മാറ്റിയത്. എല്ലാവരും പല പല
ഞങ്ങളുടെ അറിവോട് കൂടിയൊന്നും അല്ല ഇത് കെട്ടിയിരിക്കുന്നത്.
കെട്ടിയിരിക്കുന്നത്.
സുകുമാരൻ നായർക്കെതിരെ വീണ്ടും ഫ്ലക്സ് ബോർഡ് ഉയർന്നു. ഇതിനിടെ ഈരാറ്റുപേട്ട ചേലുള്ള N S S Karayogam committee ഓഫീസിന് സമീപമാണ് ബോർഡ്. സുകുമാരൻ നായർ രാജിവെക്കണമെന്നാണ് ആവശ്യം. സുകുമാരൻ നായർ പിണറായി വിജയന് പാദസേവ ചെയ്യുകയാണെന്ന് ഫ്ലക്സിൽ പറയുന്നു. പത്താമത്തെ കൊല്ലം മുഖ്യമന്ത്രിക്ക് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി എന്ന പരിഹാസവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പഴയ സംഭവം എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ അയ്യപ്പ സംഗമം ഗുണമായി. മന്ത്രി വാസവൻ യോഗിയുടെ പ്രസംഗം വായിച്ചു പുളകം കൊണ്ടു. കേരളത്തിൽ ബി ജെ പിയെ പോലെ വെറുപ്പുണ്ടാക്കുകയാണ് ഇടതുമുന്നണിയെന്നും കോട്ടയത്തെ യു ഡി എഫ് വിശദീകരണ യോഗത്തിൽ സതീശൻ പറഞ്ഞു.